ഒരു ദാസന് രണ്ട് യജമാന്മാരെ സേവിപ്പാൻ കഴിയുകയില്ല. എന്തെന്നാൽ ഒന്നുകിൽ അവൻ ഒരുവനെ ദൂഷിച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുവനെ ബഹുമാനിച്ച് മറ്റവനെ അപമാനിക്കും. ദൈവത്തെയും ദ്രവ്യത്തെയും സേവിപ്പാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ദ്രവ്യാഗ്രഹികളായിരുന്ന പരീശന്മാർ ഇവയെല്ലാം കേട്ടിട്ട് അവനെ പരിഹസിച്ചു. യേശുതമ്പുരാൻ അവരോട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ മനുഷ്യരുടെ മുമ്പാകെ സ്വയം നീതീകരിക്കുന്നവരാകുന്നു, എന്നാൽ ദൈവത്തിന് നിങ്ങളുടെ ഹൃദയം അറിയാം. മനുഷ്യരുടെ ഇടയിൽ ശ്രേഷ്ഠമായത് ദൈവമുമ്പാകെ നിന്ദ്യമാകുന്നു. ന്യായപ്രമാണവും ദീർഘദർശിമാരും യോഹന്നാൻ വരെ അത് മുതൽ ദൈവരാജ്യം പ്രസംഗിക്കപ്പെടുന്നു. എല്ലാവരും അതിലേക്ക് പ്രവേശിപ്പാൻ തിക്കിത്തിരക്കുന്നു. എന്നാൽ ന്യായപ്രമാണത്തിൽ നിന്ന് ഒരക്ഷരം മാഞ്ഞു പോകുന്നതിനേക്കാൾ ആകാശവും ഭൂമിയും അഴിഞ്ഞു പോകുന്നതായിരിക്കും എളുപ്പം. ആരെങ്കിലും തന്റെ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുത്തിയെ പരിഗ്രഹിച്ചാൽ അവൻ വ്യഭിചാരം ചെയ്യുന്നു. ഉപേക്ഷിക്കപ്പെട്ടവളെ ആരെങ്കിലും പരിഗ്രഹിച്ചാൽ അതും അവനും വ്യഭിചാരം ചെയ്യുന്നു. വത്സൈനോ ലക്കുൽക്കൂൻ.